നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കലൂരിൽ നടന്ന ഭരതനാട്യ പരിപാടിയിൽ സാരിയുടെ പേരിലും വൻ തട്ടിപ്പ്. സാരി ഒന്നിന് 390 രൂപ നിരക്കിലാണ് കല്യാൺ സിൽക്സിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നാൽ കുട്ടികളിൽ നിന്നും സാരിയുടെ വില ഇവർ ഈടാക്കി. കൊച്ചിൻ മെട്രോ ആയിരുന്നു ഈ പ്രോഗ്രാമിന്റെ ഒഫീഷ്യൽ ട്രാവൽ പാർട്ണർ. വലിയ തോതിൽ പണപ്പിരിവാണ് സംഘാടകർ നടത്തിയത്. കൊച്ചിയിൽ നടന്നത് കോടികളുടെ തട്ടിപ്പ് എന്നുറപ്പിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. പേരിന് പോലും സുരക്ഷയില്ല. 12,000 നർത്തകരെ അണിനിരത്തി ഭരതനാട്യ പ്രകടനം. അതിന്റെ മുൻനിരയിൽ നിർത്തിയത് ദിവ്യ ഉണ്ണി എന്ന സിനിമാ നടിയെ. എന്നാൽ ധനമോഹം തന്നെയാണ് ദിവ്യ ഉണ്ണി ഇത്തരമൊരു പ്രോഗ്രാമിന്റെ നേതൃത്വത്തിലേക്ക് വരാനുള്ള കാരണം. ഞായറാഴ്ച വൈകുന്നേരം മൃദംഗനാദം നൃത്തസന്ധ്യയുടെ ഗിന്നസ് പ്രകടനം കാണാനും പകർത്താനുമൊക്കെ എത്തിയ കാണികളുടെ എണ്ണം കേട്ടാൽ നമ്മൾ അമ്പരക്കും. നിറഞ്ഞ സ്റ്റേഡിയം ഒരുപക്ഷെ ഇതിലും വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാവാം. പ്രോഗ്രാമിൽ പ്രത്യേക ക്ഷണിതാവായെത്തിയ ഉമാ തോമസ് വേദിയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത് നമുക്ക് ആശ്വാസം പകരുന്നു. ആളുകളോട് സംസാരിച്ച് ഇരിപ്പിടത്തിൽ ഇരിക്കാനായുമ്പോൾ VIP സുരക്ഷയ്ക്കായി ഒരുക്കിയ ബാരിക്കേഡിൽ പിടുത്തം കിട്ടാതെ താഴേക്ക് വീഴുകയായിരുന്നു MLA. ഏകദേശം 18 അടി ഉയരത്തിൽ നിന്ന് നേരെ താഴേക്ക്. മൃദംഗനാദം എന്ന പേരിൽ ദിവ്യ ഉണ്ണിയുടെ ബ്രാൻഡ് നെയിം ഉപയോഗപ്പെടുത്തി തന്നെയാണ് സംഘാടകർ ഇത്തരമൊരു തട്ടിപ്പ് പരിപാടിക്ക് രൂപം കൊടുത്തത്. കൃത്യമായി അധികാരികളെയൊക്കെ തങ്ങളുടെ വശത്താക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞത് മറ്റു ചില സ്വാധീനങ്ങൾ ഉപയോഗിച്ച്. പരിപാടിയുടെ സംഘാടകർ മൃദംഗ വിഷൻ. ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റാണ് പരിപാടിയുടെ ഇവന്റ് മാനേജ്മെന്റ് ഏറ്റെടുത്തത്. 12,000 നർത്തകരെ പങ്കെടുപ്പിച്ച് 10,176 നർത്തകരുടെ ഭരതനാട്യം എന്ന റെക്കോർഡ് തകർക്കുകയായിരുന്നു സംഘാടകരുടെ ലക്ഷ്യം. എന്നാൽ അതൊക്കെ വെറും പുകമറ മാത്രം. യഥാർത്ഥ ലക്ഷ്യം പണം തട്ടൽ. മന്ത്രി സജി ചെറിയാനാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. സാംസ്കാരിക മന്ത്രിയാണ്. എന്നിട്ട് പോലും മന്ത്രി യാതൊരുവിധ ഉത്തരവാദിത്വവും ഈ പ്രോഗ്രാമിനെത്തിയപ്പോൾ നടത്തിയില്ല. താൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പ്രോഗ്രാമിനെ കുറിച്ച് വേണ്ടത്ര പഠിച്ചില്ല, മനസ്സിലാക്കിയില്ല. MLA Uma Thomas സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീഴുമ്പോൾ അത് നോക്കി നിന്ന സജി ചെറിയാൻ വേദിയിൽ തന്നെ തുടർന്നതാണ് ഇപ്പോൾ ഏറെ വിമർശനങ്ങൾ വിളിച്ചു വരുത്തുന്നതും. എത്രമാത്രം ഗുരുതരമായ അപകടമാണ് നടന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നത് ഉമാ തോമസ് MLAക്ക് വന്ന ഈ വലിയ ദുരന്തം മനസ്സിലാക്കുമ്പോഴാണ്. MLA ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുന്നു. അതിഗുരുതരമായ സുരക്ഷാ വീഴ്ചകളാണ് സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. മറ്റേതെങ്കിലും മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ആയിരുന്നു ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെടുന്നതെങ്കിൽ ആ സംഘാടകരെയൊക്കെ ഇതിനകം തന്നെ തൂക്കിയെടുത്തേനെ. എന്നാൽ വെന്റിലേറ്ററിൽ കിടക്കുന്നത് ഉമാ തോമസ് അല്ലേ? സ്റ്റേജിൽ കൈവരിക്ക് പകരം ഉണ്ടായിരുന്നത് വെറുമൊരു റിബൺ. ഈ റിബണിൽ പിടുത്തം കിട്ടാതെയാണ് പാവം ഉമാ തോമസ് MLA താഴേക്ക് വീണത്, അതും കോൺക്രീറ്റ് സ്ലാബിന്റെ മുകളിലേക്ക്. ഇപ്പോഴിതാ പരിപാടി സംബന്ധിച്ച് ഒട്ടനവധി പരാതികൾ ഉയർന്നു വരുന്നു. 12,000-ത്തോളം നർത്തകർ തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന സത്യം തിരിച്ചറിയുന്നതും ഇപ്പോഴാണ്. സംഘാടകരോട് പലരും വിളിച്ച് പണം തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങി. പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും പല കണക്കു പറഞ്ഞാണ് സംഘാടകർ പരമാവധി തുക പിരിച്ചത്.
കൃത്യമായ റെസിപ്റ്റുകൾ കൈമാറിയില്ല. കൃത്യമായി IDയുള്ള അക്കൗണ്ട് നമ്പറുകൾ കൊടുത്തില്ല. പരിപാടിക്കായി ചില വിദ്യാർത്ഥികളിൽ നിന്ന് അവർ ശേഖരിച്ചത് 3500 രൂപ, മറ്റു ചിലരുടെ കയ്യിൽ നിന്ന് 5000-ത്തിലധികം രൂപ. എന്നാൽ കൃത്യമായ രസീതുകൾ പോലും സംഘാടകർ നൽകിയില്ല. നൃത്തപരിപാടിയുടെ സാരി ഡാൻസ് സ്കൂളുകളിൽ നിന്ന് നൽകുകയായിരുന്നു. ഈ സാരിയുടെ പേര് പറഞ്ഞ് അവർ പ്രത്യേക പണപ്പിരിവ് നടത്തി. തയ്ച്ചതിന്റെ ചാർജ്, മേക്കപ്പ്, യാത്രാ ചെലവ് തുടങ്ങിയവയെല്ലാം അക്കമിട്ട് പറഞ്ഞു നിരത്തി അതിന്റെയെല്ലാം പേരിൽ പണപ്പിരിവ്. രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാണ് ആദ്യം 2000 രൂപ വെച്ച് ഇവർ വ്യാപകമായ പിരിവ് നടത്തിയത്. ഇതിനു പുറമെ സ്പോൺസർമാരായിരുന്ന ജോയി ആലുക്കാസും കല്യാൺ സിൽക്സും മറ്റ് നിരവധി ബ്രാൻഡുകാരും ഇഷ്ടം പോലെ പണം കയ്യയച്ച് സംഘാടകർക്ക് കൊടുത്തു. തമിഴ്നാടിന്റെ റെക്കോർഡ് മറികടക്കാനുള്ള പരിപാടി എന്ന പ്രചരണമാണ് സംഘാടകർ നടത്തിയതെങ്കിലും പണം തട്ടുകയായിരുന്നു ഇവരുടെ മുഖ്യ ലക്ഷ്യം. 12,000-ത്തോളം പേർ പരിപാടിയിൽ പങ്കെടുക്കാൻ കാണികളും സംഘാടകരും ക്ഷണിതാക്കളും മാധ്യമങ്ങളും ഉൾപ്പെടെ 25,000-ത്തോളം ആളുകളാണ് കലൂർ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയത്. എന്നാൽ ഇതിനു വേണ്ട യാതൊരുവിധ സുരക്ഷാ ക്രമീകരണങ്ങളും സ്റ്റേഡിയത്തിൽ അവർ ഒരുക്കിയിരുന്നില്ല. 200-ലധികം പേർ പങ്കെടുക്കുന്ന പൊതുപരിപാടിക്ക് ബന്ധപ്പെട്ട വകുപ്പുകളുടെ അടക്കം സമ്മതപത്രം വേണമെന്നിരിക്കെ ISL അടക്കമുള്ള കളികൾ നടക്കുമ്പോഴും മറ്റും സ്റ്റേഡിയത്തിലെ 4 എൻട്രികളും ഓപ്പണായിരിക്കും. എന്നാൽ ഇവിടെ നൃത്തപരിപാടിക്ക് എൻട്രിയും എക്സിറ്റും ഒരുക്കിയത് ഒരേ ഗേറ്റിൽ. കുറഞ്ഞത് 3 ആംബുലൻസുകളും അഗ്നിരക്ഷാ സേനാ സംവിധാനങ്ങളുമൊക്കെ അവിടെ ഒരുക്കിയിരിക്കണം എന്ന് പ്രത്യേക നിബന്ധനയുണ്ട്. എന്നാൽ അവിടെ ഒരുക്കിയിരുന്നത് ഒരേ ഒരു ആംബുലൻസ് മാത്രം. ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളാണ് സംഘാടകർ വരുത്തിയത്. ഇനി GCDAയുടെ വീഴ്ചയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കണം. പരിപാടിക്കായി അവർ സ്റ്റേഡിയം വിട്ടു നൽകി. എന്നാൽ സംഘാടകർ താൽക്കാലിക നിർമ്മാണങ്ങൾ നടത്തിയോ, ഇതിനെല്ലാം ബന്ധപ്പെട്ട വകുപ്പുകളുടെ അനുമതി തേടിയോ എന്ന കാര്യത്തിലൊന്നും GCDA അന്വേഷിക്കാൻ മെനക്കെട്ടില്ല. പരാതി ഉയർന്നു വന്നപ്പോഴും GCDA കണ്ണടച്ചു. GST വകുപ്പിന് ഒരാൾ പരാതി നൽകിയിട്ടും GST വകുപ്പ് തിരിഞ്ഞു നോക്കിയില്ല. ഇത്തരം സുരക്ഷാ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഇതൊരു തട്ടിപ്പ് പരിപാടിയാണ് എന്ന് കാണിച്ച പരാതിക്ക് മുന്നിൽ പോലീസുകാരും കണ്ണടച്ചു. സ്റ്റേഡിയത്തിൽ താൽക്കാലിക സ്റ്റേജ് കെട്ടാൻ അനുമതി ഉണ്ടായിരുന്നില്ല. എല്ലാ സുരക്ഷാ കാര്യങ്ങളും ചെയ്യണമെന്ന് കരാറിൽ ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ വെറും വാക്കുകളായി നിന്നു. സാധാരണഗതിയിൽ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ GCDA 24 നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. എന്നാൽ ഇതൊന്നും ഇവിടെ പാലിക്കപ്പെട്ടില്ല. PWD, police തുടങ്ങിയ വകുപ്പുകൾക്കൊക്കെ വ്യക്തമായ വീഴ്ചയാണ് ഇക്കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ഈ നൃത്തപരിപാടിയിൽ സംഭവിച്ചത്. ഇത്തരമൊരു പ്രോഗ്രാം നടക്കുന്ന കാര്യം നഗരസഭയെ അറിയിച്ചിരുന്നില്ല എന്നാണിപ്പോൾ മറ്റൊരു വാർത്ത വരുന്നത്. വിനോദ നികുതി ഇനത്തിൽ നൽകേണ്ട പണം അവർ അടച്ചില്ലത്രേ. വിനോദ നികുതി ഇനത്തിൽ കിട്ടേണ്ട പണം ലഭിച്ചില്ല എന്ന് കൊച്ചി കോർപ്പറേഷൻ മേയർ M Anilkumar വ്യക്തമാക്കി.
തലേ ദിവസമാണ് പരിപാടിക്ക് ക്ഷണിച്ചുകൊണ്ട് രണ്ടുപേർ വീട്ടിൽ വന്ന് കാണുന്നത്. തൊട്ട് തലേ ദിവസം വന്ന് തന്നെ ക്ഷണിച്ചതുപോലും സംശയാസ്പദമായിരുന്നു. പൊതുപരിപാടികൾക്കെല്ലാം ഒരു ലൈസൻസ് ഉണ്ട്. കോർപ്പറേഷൻ പരിപാടിയുടെ കാര്യം നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിൽ ഒരു പൊതു അനുമതി നൽകുമായിരുന്നു. സാധാരണ സ്റ്റേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ PWDയുടെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടാറുണ്ട്. ഇനിയാണ് ഈ നൃത്തപരിപാടിയുടെ സംഘാടകരുടെ വീഴ്ചകളും തട്ടിപ്പും കൊള്ളയുമൊക്കെ. ഇതിന്റെ നടത്തിപ്പുകാരൻ മൃദംഗ വിഷൻ എന്ന സ്ഥാപനത്തിന്റെ CEO Thiruvananthapuram Kazhakkoottam മനക്കാട്ടിൽ ഷമീർ അബ്ദുൾ റഹീം. ക്രമീകരണങ്ങൾ ഒരുക്കിയ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിന്റെ പ്രൊപ്പറേറ്റർ വാഴക്കാല സ്വദേശി MD കൃഷ്ണകുമാറാണ്. താൽക്കാലിക സ്റ്റേജ് തയ്യാറാക്കിയതാവട്ടെ മുളന്തുരുത്തി വെട്ടിക്കൽ വഴിക്കാട്ടുപറമ്പിൽ ബെന്നി എന്നയാൾ. മൃദംഗ വിഷൻ CEOയും MDയും ഒക്കെ നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തങ്ങൾക്ക് ഒരു മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇവരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നു. ദിവ്യ ഉണ്ണിയെയും സിജോയ് വർഗീസിനെയും ഒക്കെ പോലീസ് മൊഴിയെടുക്കാനായി വിളിപ്പിച്ചു വരുത്തുമെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. എന്നാൽ ദിവ്യ ഉണ്ണിയെ പ്രതി ചേർത്ത് കേസെടുക്കണമെന്ന ആവശ്യം കേരളത്തിൽ ശക്തമാകുന്നു. കേരളം ഇപ്പോഴും തികഞ്ഞ പ്രാർത്ഥനയിലാണ്. പാലാരിവട്ടം റിനെ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ തുടരുന്ന ഉമാ തോമസ് MLAയുടെ ജീവൻ സുരക്ഷിതമാക്കണമെന്ന പ്രാർത്ഥന. MLAക്ക് ഒരാപത്തും സംഭവിക്കരുതേ എന്ന് കേരളം പ്രാർത്ഥിക്കുന്നു. ഉമാ തോമസ് MLAയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്ന് ഡോക്ടർമാർ ഔദ്യോഗികമായി അറിയിച്ചു. സെഡേഷൻ മരുന്നിന്റെ ഡോസ് കുറച്ചതായി ഡോക്ടർമാർ പറയുന്നു. രാവിലെ 7 മണിക്ക് ഉണർന്നു. പറയുന്ന കാര്യങ്ങളോട് അവർ പ്രതികരിക്കുന്നു. കൈകാലുകൾ അനക്കി ചിരിച്ചു. കയ്യിൽ മുറുകെ പിടിക്കാൻ മകൻ ആവശ്യപ്പെട്ടപ്പോൾ അതനുസരിച്ചു. വായിൽ ട്യൂബുള്ളതുകൊണ്ട് സംസാരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. എങ്കിലും ഗുരുതരാവസ്ഥ തരണം ചെയ്തിട്ടില്ല എന്ന് ഡോക്ടർമാർ പറയുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി 24 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ ഗുരുതരാവസ്ഥ മാറി എന്ന് പറയാൻ കഴിയൂ. ഏത് കൊള്ളയും തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ നടത്താൻ പറ്റിയ പാകപ്പെട്ട മണ്ണാണ് കേരളം എന്നൊരിക്കൽ കൂടി നമുക്ക് കാട്ടിത്തന്ന സംഭവമാണ് കൊച്ചിയിലെ ഈ വലിയ തട്ടിപ്പ് മാമാങ്കം. മൃദംഗ വിഷൻ മാത്രമല്ല, അതിനോടനുബന്ധിച്ച് പ്രവർത്തിച്ച കുറേയേറെ തട്ടിപ്പ് സംഘങ്ങൾ. എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു, പണം ഏതെങ്കിലും വഴിക്ക് തട്ടിച്ചെടുക്കുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.